വിഴിഞ്ഞം തുറമുഖം വെള്ളിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കുന്നതോടെ അടുത്തഘട്ട വികസനത്തിന് തുടക്കമാവും. ഇനി മൂന്ന് ഘട്ടങ്ങളായി പൂർത്തിയാക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന വികസനം ഒറ്റഘട്ടമായി 10,000 കോടി ചെലവിൽ 2028 ഡിസംബറിനകം അദാനി പൂർത്തിയാക്കും. കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചരക്ക് കപ്പലുകളുടെ ഇഷ്ടകേന്ദ്രമായി വിഴിഞ്ഞം മാറിയതാണ് കാരണം. തുറമുഖശേഷി 45 ലക്ഷം കണ്ടെയ്നറുകളായി ഉയരും. ഇപ്പോൾ തന്നെ ആറ് കപ്പലുകളാണ് പുറംകടലിൽ കാത്തുകിടക്കുന്നത്. 600, 620 മീറ്റർ നീളത്തിൽ രണ്ട് മൾട്ടിപർപ്പസ് ബർത്തുകൾ പൂർത്തിയാവുന്നതോടെ കൂടുതൽ കപ്പലുകൾ അടുപ്പിക്കാം. കാത്തിരിപ്പ് സമയം കുറയുന്നത് കൂടുതൽ കപ്പലുകളെ ആകർഷിക്കും. കണ്ടെയ്നറുകളിൽ അല്ലാതെ എത്തിക്കുന്ന കാർഗോയും ഇറക്കാം. 250 മീറ്ററിലെ ലിക്വിഡ് കാർഗോ ബർത്തിൽ കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കാനുള്ള ബങ്കറിംഗ് സൗകര്യങ്ങളുണ്ടാവും. സർക്കാരിന്റെ നികുതി വരുമാനം കൂട്ടുന്നതാണിത്. മൾട്ടിപർപ്പസ് ബർത്തുകളിൽ അരി, കൽക്കരി, യന്ത്രഭാഗങ്ങളടക്കം എന്തും ഇറക്കാം. തോട്ടയണ്ടി അടക്കം ഇറക്കുമതി കൂട്ടുന്നത് വ്യവസായങ്ങൾക്കും ഗുണകരമാവും. ക്രൂഡ് ഓയിലോ ഇന്ധനങ്ങളോ എൽഎൻജിയോ ഇറക്കാം. കൂറ്റൻ എണ്ണക്കപ്പലുകൾ തുറമുഖത്ത് അടുപ്പിക്കേണ്ടതില്ല. ആഴക്കടലിൽ നങ്കൂരമിട്ട് പൈപ്പ് ലൈൻ വഴിയാണ് ഇന്ധനം തുറമുഖത്തെ ടാങ്ക് ഫാമുകളിൽ നിറയ്ക്കുക. തുറമുഖശേഷി 45 ലക്ഷമാവുന്നതോടെ രാജ്യത്തിന്റെ ചരക്കു ഗതാഗതത്തിന്റെ കവാടമായി വിഴിഞ്ഞം മാറും. ഇതിനായി കയറ്റുമതി ഇറക്കുമതി സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. ചൈനയിൽ നിന്നടക്കം അസംസ്കൃത വസ്തുക്കൾ എത്തിച്ച് ഉൽപാദനത്തിനും അസംബ്ലിങ്ങിനും അതിലൂടെ കയറ്റുമതിക്കുമാകും. ഉൽപാദനശാലകളും ചെറുകിട വ്യവസായ യൂണിറ്റുകളും വരുന്നതോടെ തൊഴിലും കൂടും. കപ്പലുകളിൽ കുടിവെള്ളം, ഭക്ഷ്യവസ്തുക്കളും നൽകുന്നതുപോലും കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ്. വെയർഹൌസ് കോംപ്ലക്സുകൾ, കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷനുകൾ, കോൾഡ് കൂൾ ചെയിനുകൾ, കണ്ടെയ്നർ റിപ്പയറിംഗ് യാർഡുകൾ, കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രങ്ങൾ, ഇന്ധനം നിറയ്ക്കാൻ ബങ്കറിംഗ്, ലോജിസ്റ്റിക്സ് എന്നിങ്ങനെ വിവിധതരം ബിസിനസ്സുകൾ വരും. പുലിമുട്ട് 900 മീറ്റർ കൂടി നീട്ടുന്നതോടെ ക്രൂയിസ് കപ്പലുകൾക്കും എത്താം. 3000 സഞ്ചാരികൾ ഒരുമിച്ചെത്തി നഗരത്തിൽ ഷോപ്പിംഗ്, വിനോദ സേവനങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ പണമൊഴുകും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ ടൂറിസം കേന്ദ്രങ്ങൾക്കും ഇത് ഗുണം ചെയ്യും. ഗൾഫിൽ നിന്ന് യാത്രാ കപ്പൽ ക്രൂയിസ് സർവീസുകൾ ആരംഭിക്കാം. എന്നാൽ തുറമുഖത്ത് കസ്റ്റംസ്, ഇമിഗ്രേഷൻ അടക്കം സൗകര്യമൊരുക്കണം. അതിനിടെ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം പ്രധാനമന്ത്രി മെയ് 2-നാണ് രാജ്യത്തിന് സമർപ്പിക്കുക. ഇതിന്റെ ഭാഗമായി തുറമുഖവും പരിസരവും കനത്ത സുരക്ഷാ വലയത്തിലാണ്. പ്രധാനമന്ത്രി വരുന്നതിനോടനുബന്ധിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ട്രയൽ റൺ നടക്കും. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താനും നിർദ്ദേശങ്ങൾ നൽകാനുമായി സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ ഉന്നത പോലീസ് സംഘം വൈകിട്ട് വിഴിഞ്ഞത്തും എത്തിയിട്ടുണ്ട്. ഇന്നു മുതൽ വിഴിഞ്ഞത്തും പരിസരത്തും പോലീസ് വിന്യാസമുണ്ടാകും. നഗരത്തിലുൾപ്പെടെ 3000-ത്തോളം പോലീസുകാരെ വിന്യസിക്കുമെന്നാണ് സൂചന. ചടങ്ങിനുള്ള പന്തലുകൾ തയ്യാറായി അവസാനവട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കാനും നിരീക്ഷിക്കാനുമായി ഡൽഹിയിൽ നിന്നുള്ള 20 അംഗ എസ്പിജി സംഘത്തിന്റെ മേൽനോട്ടവുമുണ്ട്. 10,000-ത്തോളം പേരാണ് ഉദ്ഘാടന ചടങ്ങിന് പ്രതീക്ഷിക്കുന്നത് എന്നും സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. വിവിഐപി, വിഐപി എന്നിവർക്കായി പ്രത്യേക വേദിയിലും പന്തലുണ്ടാവും. തൊട്ടടുത്തായി പൊതുജനങ്ങൾക്കുള്ള വിശാല പന്തലുകളും സജ്ജമാക്കും. പൊതുജനത്തിനും ചടങ്ങ് വീക്ഷിക്കാൻ വലിയ എൽഇഡി സ്ക്രീനുകൾ സജ്ജീകരിക്കും. നാളെ രാത്രി തലസ്ഥാനത്തെത്തുന്ന പ്രധാനമന്ത്രി രാജ്ഭവനിൽ തങ്ങി 2-ന് 10-നു ശേഷം പാങ്ങോട് സൈനിക ക്യാമ്പിലെ കൊളച്ചൽ സ്റ്റേഡിയത്തിൽ നിന്ന് വായുസേനയുടെ പ്രത്യേക ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിറങ്ങും. 10:15-ഓടെ തുറമുഖത്തെത്തുന്ന പ്രധാനമന്ത്രിയെ ഗവർണർ, മുഖ്യമന്ത്രി, മന്ത്രിമാർ തുടങ്ങിയവർ സ്വീകരിക്കും. തുടർന്ന് പോർട്ട് ഓപ്പറേഷൻ കേന്ദ്രത്തിലെത്തി കമ്പ്യൂട്ടർ നിയന്ത്രിത പ്രവർത്തന രീതികൾ, ബർത്തിലെത്തി ക്രെയിനുകൾ എന്നിവ വീക്ഷിക്കും. 11-ന് വേദിയിലെത്തി പ്രസംഗിക്കും. 12-ഓടെ മടങ്ങും. 11 മണിയോടെ വേദിയിലെത്തി പ്രസംഗിക്കും. 12 മണിയോടെ മടങ്ങും. News desk, Keralakaumudi.